കാലങ്ങളായി മനസാക്ഷിയുടെ വേട്ടയാടലിൽ കുടുങ്ങിയ ഒരു മനുഷ്യൻ, തല മുതൽ കാൽ വരെ കറുത്ത വസ്ത്രം മാത്രം ധരിച്ച് ഇപ്പോൾ ജനക്കൂട്ടത്തിന് മുന്നിലേക്ക് ഇറങ്ങി നടക്കാൻ കഴിയുന്ന ഒരാൾ. വർഷങ്ങളായി അയാൾ അനുഭവിച്ച വേട്ടയാടലിൽ മനസ്സമാധാനം ആഗ്രഹിച്ച് ഒരു തുറന്നു പറച്ചിൽ നടത്തി. അത് ഇങ്ങനെയായിരുന്നു. ധർമ്മസ്ഥലയിലും പ്രദേശങ്ങളിലും ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട നിരവധി സ്കൂൾ വിദ്യാർത്ഥികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ ക്ഷേത്ര ഭാരവാഹികളുടെ നിർബന്ധത്തെ തുടർന്ന് താൻ കുഴിച്ചിട്ടു എന്നാണ്. ഇതിനുള്ള തെളിവുകളും അയാൾ നൽകിയതോടെ ഇന്ത്യ നടുങ്ങി. പിന്നാലെ നാട്ടുകാർ ഇളകി. വിദ്യാർത്ഥികളടക്കം നിരവധി പെൺകുട്ടികളെ പീഡിപ്പിച്ചു കൊന്നു എന്നാണ് ഇവർ പറയുന്നത്. ഈ പ്രദേശത്ത് മാത്രം ഇരുന്നൂറോളം സ്ത്രീകളെ കാണാതായിട്ടുമുണ്ട്. വെറുമൊരു വെളിപ്പെടുത്തലായിരുന്നില്ല ശുചീകരണ തൊഴിലാളി നടത്തിയത്. തെളിവുമായി ആയിരുന്നു ആ വെളിപ്പെടുത്തൽ, മൃതദേഹാവശിഷ്ടങ്ങളുടെ ഫോട്ടോ ഉൾപ്പെടെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിലുള്ള സംഭവങ്ങൾ മാത്രമാണ് ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയത്. എന്നാൽ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ സ്ത്രീകളെ കാണാതാവുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇരുന്നൂറോളം മിസ്സിംഗ് കേസുകളുടെ പരാതി കിട്ടിയിട്ടും പോലീസ് ഒരു നടപടിയും എടുത്തില്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായും സാമ്പത്തികമായും പിന്തുണയുള്ള ഉന്നതരാണ് ഈ കൊലകൾക്ക് പിന്നിലെന്ന് വ്യക്തമാണ്. ക്രൈം ത്രില്ലറുകളെ പോലും പിന്തള്ളുന്ന സംഭവങ്ങളാണ് ധർമ്മസ്ഥലയിൽ നടക്കുന്നത്. ക്ഷേത്ര ഭരണകൂടവുമായി ബന്ധമുള്ളവരാണ് ഈ കുറ്റകൃത്യം ചെയ്യാൻ തന്നെ നിർബന്ധിച്ചത് എന്നും ഇയാൾ പറയുന്നു. മുൻപ് സൗജന്യ കൊലക്കേസുമായി ബന്ധപ്പെട്ടും ഒരു ക്ഷേത്ര ജീവനക്കാരനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇത്രയധികം പെൺകുട്ടികളെ കാണാതായതിൽ ഒരു വെളിപ്പെടുത്തലായതിനാൽ തന്നെ ഈ കേസിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. കർണാടക സർക്കാരിനെ ഒന്നാകെ പിടിച്ചുകുലുക്കിയ വെളിപ്പെടുത്തൽ. കർണാടക സർക്കാരിനെ മാത്രമല്ല, രാജ്യത്തെ ഒന്നാകെ പിടിച്ചുകുലുക്കിയ വെളിപ്പെടുത്തൽ. ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായാൽ സ്വാഭാവികമായും സർക്കാർ അടിയന്തരമായി ഇടപെടണം, വേണ്ട നടപടിയെടുക്കണം, കോടതി ഇടപെടണം. എന്നാൽ വെളിപ്പെടുത്തൽ നടത്തിയിട്ട് രണ്ട് മാസമാകുന്നു. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മൂന്നിന്. എന്നാൽ ഇത്രയും ദിവസം സർക്കാർ അനങ്ങാതിരുന്നത് എന്തിന്റെ പേരിൽ? ആരെ ഭയന്ന്? കർണാടക സർക്കാർ ആരെയാണ് ഭയക്കുന്നത്? സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്തിനാണ് ഈ ഗതികേട്. ഊഹാപോഹങ്ങൾ അന്വേഷിക്കണമെന്നല്ല ആ ശുചീകരണ തൊഴിലാളിയുടെ ആവശ്യം. ശക്തമായ തെളിവോടെ പോലീസിനൊപ്പം ചെന്ന് തെളിവ് സഹിതം കാട്ടിത്തരാമെന്നാണ് ആ മനുഷ്യൻ പറയുന്നത്. പോലീസിനെ ഓരോരോ ഇടത്തായി കൊണ്ടുപോയി മൃതദേഹം കുഴിച്ചെടുക്കാൻ തയ്യാറാണെന്നും അയാൾ പറയുന്നു. ഓരോ കൊലയ്ക്കും ബലാത്സംഗത്തിനും പിന്നിൽ ആരെന്നും അയാൾ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. ക്ഷേത്രത്തിനു ചുറ്റും പലയിടങ്ങളിലായി മൃതദേഹം മറവു ചെയ്തു എന്നാണ് സാക്ഷി പറയുന്നത്. പലയിടങ്ങളിലായല്ല, ഒരു ക്ഷേത്ര പട്ടണത്തിൽ മൃതദേഹം കുഴിച്ചിട്ടുവെന്ന്. കൊല്ലപ്പെട്ടവരിൽ സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. സംശയങ്ങൾ ന്യായമാണ്. എന്നിട്ടും ഇത്രയും ദിവസം കോൺഗ്രസ് സർക്കാർ അനങ്ങാതിരുന്നത് എന്തുകൊണ്ട്?
സർക്കാരിന് ഇത്ര നിസ്സംഗത എന്തിന്? ക്ഷേത്ര നഗരിയായ ധർമ്മസ്ഥലയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മഞ്ജുനാഥ ക്ഷേത്രത്തിന്റെ നടത്തിപ്പ് ചുമതല കർണാടകയിൽ വലിയ സ്വാധീനമുള്ള ഹെഗ്ഡെ കുടുംബത്തിനാണ്. മാത്രമല്ല, നിലവിൽ രാജ്യസഭാ എം പിയായ വീരേന്ദ്ര ഹെഗ്ഡെയാണ് ക്ഷേത്ര ഭരണാധികാരി. ഈ വെളിപ്പെടുത്തലോടെ നിരവധി പേരാണ് ധർമ്മസ്ഥലയിലെ ദുരൂഹതയാരോപിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലുണ്ടായ വേദവല്ലി കേസ് തൊട്ട് പതിറ്റാണ്ടുകളായി Dharmasthala ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി പെൺകുട്ടികളുടെ കാണാതാവൽ നടക്കുകയാണ്. ഇപ്പോൾ ഈ ജീവനക്കാരന്റെ വെളിപ്പെടുത്തലിലേക്ക് അടക്കം നയിച്ചത് സൗജന്യ എന്ന പെൺകുട്ടിയുടെ കൊലപാതക കേസിനെ തുടർന്നുള്ള ജനരോഷമാണ്. പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കൊല്ലപ്പെട്ട സൗജന്യയ്ക്കും പുതിയ വെളിപ്പെടുത്തലിൽ നീതി ലഭിക്കുമോ എന്നാണ് അന്ന് പെൺകുട്ടിക്ക് വേണ്ടി പോരാട്ടം നടത്തിയവർ ഉൾപ്പെടെ ഉറ്റുനോക്കുന്നത്. ഈ വെളിപ്പെടുത്തൽ ഇന്ത്യയിൽ മാത്രമല്ല, ബി ബി സി അടക്കമുള്ള ലോകമാധ്യമങ്ങളിൽ പോലും വലിയ വാർത്തയായി. അതോടെയാണ് കർണാടക ഭരിക്കുന്ന സിദ്ധരാമയ്യയുടെ കോൺഗ്രസ് സർക്കാർ അനങ്ങിയത്. ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം നടക്കാൻ പോകുന്നത്. എന്നാൽ ഈ വെളിപ്പെടുത്തലിന് ഇപ്പോഴും വേണ്ടത്ര പ്രാധാന്യം കർണാടക സർക്കാർ നൽകിയിട്ടില്ല എന്നത് യാഥാർത്ഥ്യം. ആർക്കൊക്കെയോ വേണ്ടി ഒരു അന്വേഷണമാണ് നടക്കാൻ പോകുന്നത്. ആരെ സംരക്ഷിക്കാനാണ് ഈ മെല്ലപ്പോക്ക്? പ്രതികളെ സംരക്ഷിക്കാൻ നിയമത്തിന്റെ ഏത് പഴുതാണ് നിയമപാലകർ തേടുന്നത്? ഇരകൾക്ക് നീതി ഇനിയും അകലെയാണോ? ധർമ്മസ്ഥലയിൽ ഉയർന്നു കേട്ട പാവപ്പെട്ട പെൺകുട്ടികളുടെ നിലവിളിക്ക് എന്ത് പ്രാധാന്യമാണ് നമ്മുടെ രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥിതി നൽകുന്നത്?